സാറേ, വർക്ക് എന്തായി?
ഓപ്പോസിറ്റ് ഫിനിഷാ.
ഫിനിഷ് ആയില്ല.
ഇതിപ്പോ നമ്മളൊരു ഈ ഒരു ARന്റെ വാർഡ്രോപ്പാണ്.
എല്ലാം 7 6.
ARന്റെ വാർഡ്രോപ്പാണ്. ഫുള്ളി PVC ഷീറ്റാണ്. ഗ്ലോസി ടൈപ്പ് ഷീറ്റിലാണ് ചെയ്തിട്ടുള്ളത് നമ്മൾ.
ഷീറ്റാണ് വരുന്നത്.
ഇത് ജസ്റ്റ് 3 ഡോറ്, സൈഡിലൊരു ജസ്റ്റ് ഒരു മേശ, അടിയിൽ ഇങ്ങനെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ്, പിന്നെ ഇങ്ങനെ മിറർ യൂണിറ്റ്, ഇത് ജസ്റ്റ് സ്പ്രേ കുപ്പി, നമ്മളെ കോസ്റ്റ്യൂം ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റിയ ഒരു ജസ്റ്റ് സ്റ്റാൻഡ്, ഒരു സിമ്പിൾ വർക്ക്.
വെക്കാൻ പറ്റുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുണ്ടല്ലോ, നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ ഫോളോവേഴ്സ് ചോദിക്കുന്നത് ഒരു പരാതി, നമ്മൾ വർക്കിലൊന്നും റേറ്റ് പറയണില്ല എന്നുള്ളത്.
ഇത് റേറ്റ്,
അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ ഇതിന്റെ ഫുൾ റേറ്റും ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറയണം കേട്ടോ.
അതെ അതെ, ഇത് റേറ്റ് പറയാനില്ല എന്ന് പറഞ്ഞാൽ ഇത് ചിലതൊക്കെ വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഫാസ്റ്റ് പറയാൻ പറ്റില്ല, ആദ്യം അഡ്വാൻസ് റേറ്റ് പറയാൻ പറ്റില്ല.
ആ ആ ആ
ഇതിപ്പോ ഏതാണ്ട് ഒരു അറൗണ്ട് ഒരു 24,000 25,000 ആ റേഞ്ചിൽ വരും. ഈ റേഞ്ചിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് റേറ്റ് വരുന്നത്.
റേഞ്ചിൽ വന്നിട്ടുണ്ട്. ആ ആ ആ ആ റേറ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ബോർഡർ വെച്ച് അടിച്ച് ചെയ്തുകൊണ്ടാണ് അങ്ങനെ റേറ്റ് വന്നിട്ടുണ്ട്.
പിന്നെ ആ കുറച്ച് എക്സ്ട്രാ വന്നത്. ഇത് നോർമലി ബോർഡർ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ റേറ്റ് കുറയും, ഒരു 2 റുപ്യ റേഞ്ചിൽ കുറയും.
റേറ്റ് കുറയും
ഞാൻ ഈ സെക്ഷന്റെ റേറ്റ് കുറയും.
കുറയും. ഇതിൽ ബോർഡർ ഏതാ വരുന്നത്?
ഇത് 2 കൊന്ന് പ്ലെയിൻ സെക്ഷൻ ആണ്.
പ്ലെയിൻ സെക്ഷന്.
ഇതില് വുഡിന്റെ പ്രിന്റ് അങ്ങനെ വരുന്നത്.
ആ വരുന്നതല്ലേ.
പിന്നെ എക്സ്ട്രാ ഈ രീതിക്കാണ് വരുന്നത് വർക്ക്.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഡ്രോവർ കാര്യങ്ങളൊന്നും വരുന്നുണ്ടോ?
ആ ഉള്ളിലൊരു സിംഗിൾ ഡ്രോവർ ഇങ്ങനെ വരുന്നുണ്ട്, സിംഗിൾ ആയിട്ട് ഒരു ഒറ്റ സിംഗിൾ.
വരുന്നുണ്ടല്ലേ. ആ ഇവിടെ തട്ട് ഫെറോ സിമെന്റിൽ ആൾറെഡി അടിച്ചാണല്ലേ.
ഇത് ഓൾറെഡി ഫെറോസിമെന്റ് ചെയ്തതാണ് ഫുള്ള് ഷെൽഫ്.
ഈ സംഭവം പറഞ്ഞപ്പോഴേ ഒരുപാട് ആൾക്കാർ നമ്മളതിൽ കമന്റ് ചെയ്യുന്നുണ്ട്, ഫെറോ സിമെന്റിൽ തട്ടടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂപ്പൽ വരുന്നുണ്ട് പറഞ്ഞിട്ട്. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അത് ബാത്റൂം സൈഡേ വിഷയമുള്ളൂ, അല്ലാത്തൊന്നും ഒരു പ്രശ്നമല്ല.
ഇത്രയും കാലമായിട്ട് എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം
ഇല്ല ഇല്ല ഇല്ല, നമ്മളെ സൈഡിലൊന്നും അങ്ങനെ നന്നായിട്ട് പ്രശ്നങ്ങളൊന്നും.
വന്നിട്ടില്ലല്ലോ. ഈവൻ നമ്മളെ വീട്ടിൽ പോലും ചെയ്തിട്ടുള്ളത് ഫെറോ സിമെന്റ് തന്നെയാണ്.
ഫെറോസിമെന്റ്, ആ ഫെറോസിമെന്റ് അതല്ല, ഫെറോസിമെന്റ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസ് കുറക്കുക എന്നുള്ളതാണ്. നമ്മൾ ഷെൽഫ് അടിക്കുമ്പോൾ ഒന്നുകൂടെ എക്സ്പെൻസ് കൂടും.
ആ അല്ല, നമ്മളൊരിക്കലും ഫെറോ സിമെന്റിനെ സപ്പോർട്ട് ചെയ്യണത് എങ്ങനെയാ വെച്ചാല് റേറ്റ് കുറക്കാൻ വേണ്ടി ചെയ്യണവർക്ക് മാത്രമാണ്.
സപ്പോസ് ആ അതെ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ചെയ്യണവർക്ക് മാത്രമേ ഫെറോസിമെന്റ് പ്രൊമോട്ട് ചെയ്യണുള്ളൂ നമ്മൾ, അല്ലാതെ ഇതെല്ലാവരും ചെയ്യണമെന്നൊന്നും പറയണില്ല.
ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യണവർക്ക് മാത്രമാണ് നമ്മൾ ഫെറോ സിമെന്റ് സജസ്റ്റ് ചെയ്യണത്. ആ ആ ഓക്കെ.
ഇത് ഓൾറെഡി ഇവിടെ അങ്ങനെ ചെയ്തു വെച്ചതാണ് ഫെറോസിമെന്റ്. ഇതിന് ബുദ്ധിമുട്ട് ഒരു ബാത്റൂം സൈഡ് മാക്സിമം വാർഡ്രോബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ടിങ് ടൈമില് വാർഡ്രോബ് ഒരിക്കലും ബാത്റൂം സൈഡിൽ കൊടുക്കരുത്, മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ഇതിന് ഇതേ സൊല്യൂഷൻ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ പറയും ഇപ്പോ ബാക്കിൽ വാട്ടർ പ്രൂഫ് ചെയ്താൽ മതി, അതൊക്കെ വെറുതെ. അതൊക്കെ ചെയ്തിട്ട് പുതിയ വീടിന് വരെ ഇപ്പൊ പ്രശ്നം വരുന്നുണ്ട്. ഏറ്റവും നല്ലത് ബാത്റൂം സൈഡ് വാർഡ്രോബ് ഒഴിവാക്കുക. അത് നിങ്ങൾ ഫെറോ ചെയ്താലും നോർമൽ മറ്റുള്ള ഷെൽഫ് ചെയ്താലും പൂപ്പൽ വരും ബാത്റൂം സൈഡ് ആണെങ്കിൽ. അത് പെട്ടെന്ന് വരുന്നല്ല, ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്.
ശേഷമായിരിക്കുള്ളൂ.
അതുവരെ ഒന്നും കുഴപ്പമുണ്ടാവില്ല.
കുഴപ്പമില്ല.
പിന്നെ നമ്മളിത് വന്നതിന് ശേഷം നമുക്ക് ഇവിടെ ഉള്ളിൽ പെയിന്റ് അടിക്കുക അങ്ങനൊന്നും കാര്യമില്ല. പിന്നെ പറ്റണത് ഒരു സൊല്യൂഷൻ ഇതുപോലത്തെ PVC laminated sheet ഉള്ളിൽ ചെയ്യാം.
ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം കട്ട
അങ്ങനെ ഇത് പ്രിവെന്റ് ചെയ്യാൻ പറ്റുള്ളൂ ഈ പ്രശ്നങ്ങൾ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്
ഓക്കെ. ഈ വീട്ടിൽ നമുക്ക് വേറെ എന്തൊക്കെ വർക്കുകൾ വന്നിട്ടുണ്ട്?
ഇതിൽ ഇവിടെ വന്നിട്ടുള്ള വിൻഡോസ് ഫുള്ള് നമ്മൾ അലൂമിനിയത്തിലാണ്.
അലൂമിനിയത്തിൽ ഏതാണത്?
അത് ഒരു പുറത്തുനിന്നുള്ള വ്യൂ വേറെ ഉണ്ട്.
ആ, നമുക്ക് അതിന്റെ ഡീറ്റെയിൽസും കൂടെ നമുക്ക് ഒരു വീഡിയോയിൽ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ഇതൊക്കെ ചെയ്യാം. ഇതിൽ എക്സ്റ്റീരിയർ കോട്ടിങ് വരുന്ന വിൻഡോ ആണ്. അതായത് വെയിൽ കൊണ്ട നരക്കുള്ളി സെക്ഷൻ ആണ് എന്നാ കളർ ഉണ്ട് ഇവിടെ.
ആ, കളറുണ്ട്. അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നെന്നുള്ളത്?
ഇത് വരുന്നത് എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ വിൻഡോ, ഇതുപോലെ ഒരു സിംഗിൾ വിൻഡോ ആണ് 1,600-ആണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്.
1,600. ഏത് ഈ എക്സ്റ്റീരിയർ കോട്ട് വിൻഡ് wooden colour ആണെന്നുണ്ടെങ്കിൽ.
ഫിറ്റിംഗ് അടക്കം. എക്സ്റ്റീരിയർ വുഡൻ കളർ. ഇത് നോർമൽ സ്റ്റാർട്ട് ചെയ്യുന്ന വിൻഡോകളുണ്ട്.
അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 1,200 മുതൽ സ്റ്റാർട്ട് ചെയ്യണല്ലേ വിൻഡോകളല്ലേ?
നിലവിൽ ഇത് 25 mm ആണ്. അതായത് നമ്മൾ വുഡിന്റെ ഇത് വരുന്നത്, നമ്മൾ വുഡ് ഉണ്ടല്ലോ, വുഡിന്റെ അതേ സെക്ഷന്റെ കനം വരും, തിക്നെസ് വരും 25.
25 വരുന്നു,
അതിന്റെ റേറ്റ് അനുസരിച്ച് 20 വരുന്നുണ്ട്. അത് ഇതിലേറെ എക്സ്പെൻസ് കുറയും.
കുറയൂല.
ഓക്കെ,
അതേപോലെ അടുത്തൊരു പരാതി ഉണ്ട്, നമ്മളെ വീഡിയോക്കകത്തൊന്നും നമ്പർ കൊടുക്കണില്ല എന്നുള്ളത്. എന്താണ് പറയാനുള്ളത്?
നമ്പർ കൊടുക്കില്ല. നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്നത് നമ്മൾ ലൊക്കേഷൻ വിട്ടിട്ടാണ്, പുറത്തൊക്കെയാണ്. അത് കോഴിക്കോട് ഇവിടെ ഇങ്ങനെ പുറത്തുനിന്നുള്ള എൻക്വയറീസ് നമുക്ക് കൂടുതൽ തൃശ്ശൂരൊക്കെ വരുന്നുണ്ട്.
കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂര്, എറണാകുളം എല്ലാം ഉണ്ട്.
വരുന്നുണ്ട്. അപ്പൊ നമ്മൾ സ്റ്റോപ്പ് വരുന്നത് മലപ്പുറം ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ടുണ്ട്.
നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറത്താണ്, മലപ്പുറം ടൗണില്.
അപ്പൊ അവിടെയൊക്കെ പോയിട്ട് വർക്ക് എടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. നമുക്ക് സ്റ്റാഫിന്റെ പരിമിതി കാര്യങ്ങളുണ്ട്. നാട്ടിൽ നിന്ന് ഇഷ്ടംപോലെ വർക്ക് ഉണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ചെയ്യുന്നത് മലപ്പുറം ഏരിയ ഒരു 20 കിലോമീറ്റർ കേരള.
ആ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു വീഡിയോക്ക് താഴെ നമ്പർ കൊടുക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തുടർന്നും ഇങ്ങനത്തെ വീഡിയോകൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ.